രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാഃ പതയേ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. എല്ലാ സജ്ജനങ്ങൾക്കും സാദര നമസ്കാരം. ശ്രീരാമൻ ധർമ്മസ്വരൂപിയാണ്, ധർമ്മപുരുഷനാണ് എന്ന കാര്യങ്ങളൊക്കെ നമ്മൾ സൂചിപ്പിച്ചു. വാൽമീകി രാമായണത്തിലെ ശ്രീരാമൻ ധർമ്മത്തിൻ്റെ മാർഗത്തിൽ സഞ്ചരിച്ച മഹാത്മാവായിരുന്നു. അങ്ങനെയുള്ള ഒരു മാതൃകാ വ്യക്തിയെയാണ്, മനുഷ്യനെയാണ് രാമായണത്തിൽ വരച്ച് കാണിക്കുന്നത്. ശ്രീരാമൻ്റെ അവതാരത്തെക്കുറിച്ച് രാമായണത്തിൽ എത്രയോ ദിക്കിൽ പറഞ്ഞിട്ടുണ്ട്. ഈശ്വരാവതാരം തന്നെയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ചിലർ ചോദിക്കും, ഈശ്വരാവതാരം എന്നുള്ളതൊക്കെ ശരിയാണോ, ഈശ്വരൻ അവതരിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കും. ഈശ്വരാവതാരം എന്നുള്ള വീക്ഷണം വൈദികം തന്നെയാണ്. ഇപ്പോൾ വേദത്തിൽ തന്നെ മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ ഈ അവതാരങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. വേദ സംഹിതയിലും ബ്രാഹ്മണങ്ങളിലൊക്കെ ആയിട്ട് പറയുന്നുണ്ട്. അവതാരം എന്നുള്ളത് അവൈദിക തത്വമൊന്നുമല്ല, അവൈദിക വീക്ഷണമൊന്നുമല്ല. ഇതുപോലെ ഈശ്വരനെ അനുഭവിക്കുന്ന, ഈശ്വരനെ സാക്ഷാത്കരിച്ച ദിവ്യപുരുഷന്മാരെയൊക്കെ നമ്മളെങ്ങനെയാണ് കാണുന്നത്? അവതാരമായി തന്നെയാണ് കാണുന്നത്. അങ്ങനെയുള്ള അവതാരങ്ങളിൽ വെച്ച് ഏറ്റവും മഹത്തായ അവതാരമായി തന്നെയാണ് രാമാവതാരത്തെ വാൽമീകി മഹർഷി പറയുന്നത്. എത്രയോ സ്ഥലത്ത് നാരായണൻ്റെ അവതാരമാണ് എന്ന് പറയുന്നുണ്ട്. അഥവാ തിരിച്ചു പറയുകയാണെങ്കിൽ നാരായണനെ സാക്ഷാത്കരിച്ച മഹാപുരുഷനാണ് ശ്രീരാമൻ, അങ്ങനെയും പറയാം. രണ്ട് തരത്തിലും ഈ ഒരു അവതാര വിഷയത്തെ വ്യാഖ്യാനിക്കാം. ഭഗവാൻ ധർമ്മത്തെ രക്ഷിക്കാനായി ഭൂമിയിലേക്ക് വന്നു, ആ തരത്തിൽ അവതാരത്തെ കാണാം. ഇനി തിരിച്ച് ഭൂമിയിൽ ജനിച്ച ഒരു വ്യക്തി, ചെസ്സ് കളിക്കുന്നവർക്കൊക്കെ അറിയാം, ആളെങ്ങനെ ഉന്തി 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 മുന്നോട്ട് കൊണ്ടുപോയാൽ ഈ ആളവസാനം ആരായി മാറും? രാജാവാവില്ല. ബുദ്ധിയുള്ളവർ രാജാവിനെ തിരഞ്ഞെടുക്കില്ല. ചെസ്സ് കളിക്കാൻ അറിയുന്നവർ മന്ത്രിയെയാണ് അധികം തിരഞ്ഞെടുക്കുക. ഈ ആളെന്നെ മന്ത്രിയായി മാറും. അതേപോലെ ഈശ്വരോപാസനയിലൂടെ ധർമ്മമാർഗത്തിലൂടെ സഞ്ചരിച്ചാൽ ഏതൊരു മനുഷ്യനും ആരായി മാറുന്നു? ഈശ്വരനായി മാറുന്നു. അങ്ങനെയും അവതാര തത്വത്തെ നമുക്ക് വ്യാഖ്യാനിക്കാവുന്നതാണ്. അപ്പം രാമനും നമുക്ക് അവതാരമാണ്, ശ്രീകൃഷ്ണ ഭഗവാനും നമുക്ക് അവതാരമാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിൽ പോലും ശ്രീരാമനെക്കുറിച്ച് ചിലർ പറയും, ശ്രീരാമൻ തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ശൂദ്രനെ വധിച്ചു, അയാളുടെ പേര് ശംഭൂകൻ എന്നാണ്.
ഈ ശംഭൂകനായ ഈ ശൂദ്രനായ ഈ ശംഭൂകനെ വധിച്ച ശ്രീരാമനെ എങ്ങനെയാണ് ആദരിക്കാൻ കഴിയുക? കാരണം പാവപ്പെട്ട ആളുകളെ അങ്ങനെയൊക്കെയാണ് ശൂദ്രന്മാർ, അവരൊക്കെയാണ് ശൂദ്രന്മാർ എന്നാണ് ഇവർ വ്യാഖ്യാനിക്കുന്നത്, ഈ ആളുകൾ വ്യാഖ്യാനിക്കുന്നത്. ജാതീയമായ അടിച്ചമർത്തലുകളാണ് ശ്രീരാമൻ്റെ ഭാഗത്തു നിന്നുണ്ടായത് ശൂദ്രനെ വധിച്ചതിലൂടെ. അങ്ങനെയാണ് രാമൻ ചെയ്തത്. ചില ജാതികളെയൊക്കെ രാമൻ നിഷ്കാസനം ചെയ്തു എന്നൊക്കെ തരത്തിലേക്കൊക്കെ വ്യാഖ്യാനം കൊണ്ടുപോകുന്നത് കാണാം. അതിലൊക്കെ എന്തെങ്കിലും വാസ്തവമുണ്ടോ? ഇതാണ് നമ്മളൊന്ന് പരിശോധിക്കുന്നത്. ഈ ഒരു ഭാഗം ചിലർ പറയാറുണ്ട് പ്രക്ഷിപ്തമാണ് എന്ന് പറയാറുണ്ട്. ഉത്തരകാണ്ഡം പ്രക്ഷിപ്തമാണ്, ഉത്തരകാണ്ഡത്തിലാണ് ഈ ശംഭൂകവധമൊക്കെ വരുന്നത്. ഉത്തരകാണ്ഡം മുഴുവൻ പ്രക്ഷിപ്തമാണ് എന്ന് പറയുന്ന ഒരു വീക്ഷണം അത് യൂറോപ്യന്മാർ അല്ലെങ്കിൽ വിദേശത്തൊക്കെയുള്ള ഇൻഡോളജിസ്റ്റുകൾ ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്. അതത്ര ശരിയൊന്നല്ല. ഒരു കാണ്ഡം മുഴുവൻ പ്രക്ഷിപ്തമാണ് എന്ന് പറയുന്നത് അത്ര ശരിയാണോ? അല്ല. അത് കേട്ടിട്ട് ആസ്തികന്മാരായ ഇതിഹാസങ്ങളെക്കുറിച്ചൊക്കെ പഠിച്ച ഭാരതീയരും ഉത്തരകാണ്ഡം പ്രക്ഷിപ്തമാണ് എന്ന് പറയുന്നുണ്ട്, പിൻകാലത്തുള്ള കൂട്ടിച്ചേർക്കലാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ വായിച്ചു നോക്കിയ സമയത്ത് എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. അങ്ങനെ ഒരു കൂട്ടിച്ചേർക്കലുകളൊന്നും നമ്മുടെ ഇതിഹാസങ്ങളിലോ പുരാണങ്ങളിലോ ഒന്നുമില്ല. ഒരു കാണ്ഡം മുഴുവനായിട്ട് കൂട്ടിച്ചേർത്തു അങ്ങനെ പറയാൻ കഴിയില്ല. ചില പ്രക്ഷിപ്തങ്ങളൊക്കെ വരികളിലൊക്കെ ഉണ്ടാവും എന്നല്ലാതെ പ്രക്ഷിപ്തങ്ങളുണ്ട്, ചില പുസ്തകങ്ങളിലുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. ഇപ്പം ഭവിഷ്യപുരാണത്തിലൊക്കെ കുറച്ച് പ്രക്ഷിപ്തമുണ്ട്. അത് നമുക്ക് അതിലെ പ്രതിസർഗപർവം മുഴുവൻ പ്രക്ഷിപ്തമാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അതിന് തെളിവുണ്ട്. എല്ലാ ഭവിഷ്യപുരാണത്തിലെ പതിപ്പിലും ഈ പ്രതിസർഗപർവം ഇല്ല, അതുകൊണ്ട് തന്നെ അത് പ്രക്ഷിപ്തമാണെന്ന് പറയാം. പിന്നെ അതിലുള്ള വരികളൊക്കെ നോക്കിയാൽ കാണാം, രവിവാരേച സണ്ടേച എന്നൊക്കെ കാണാം. ഫാൽഗുനേ ഫർവരിം തഥാ, രവിവാരത്തിന് ഞായറാഴ്ചയ്ക്ക് രവിവാരത്തിന് സൺഡേ എന്നുള്ള പേര് വരും. ഫാൽഗുനേ ഫർവരിം തഥാ, ഫാൽഗുനത്തിന് ഫെബ്രുവരി എന്നുള്ള പേര് വരും ഭാവിയിൽ. അപ്പം മനസ്സിലാക്കാലോ, ഇംഗ്ലീഷുകാർ ഇവിടെ വന്നതിന് ശേഷമാണ് ആ ശ്ലോകങ്ങളൊക്കെ ഉണ്ടാക്കിയതെന്ന് മനസ്സിലാക്കാം. മാത്രമല്ല ഛത്രപതി ശിവാജി മഹാരാജിനെ കുറിച്ചൊക്കെ അതിൽ പരാമർശിക്കുന്നുണ്ട്. അപ്പം മനസ്സിലാക്കാം അത് അദ്ദേഹത്തിൻ്റെയൊക്കെ കാലത്തിന് ശേഷമാണ് ഈ ഒരു ഭവിഷ്യപുരാണത്തിലെ പ്രതിസർഗപർവം ഉണ്ടാക്കിയതെന്ന് മനസ്സിലാക്കാം. മാത്രമല്ല മാധവ പലരെക്കുറിച്ചും അതിൽ നോക്കിക്കഴിഞ്ഞാൽ പേഷ്വാമാരെക്കുറിച്ചൊക്കെ പരാമർശിക്കുന്നുണ്ട്. മഹാരാഷ്ട്രയിലെ പേഷ്വാമാരുടെ പ്രവർത്തനവും അവർ ദില്ലി നേടിയെടുത്തതിനെക്കുറിച്ചൊക്കെയുള്ള പരാമർശം നമുക്കവിടെ കാണാൻ കഴിയും, ഭവിഷ്യപുരാണത്തിൽ കാണാൻ കഴിയും. കൊൽക്കത്തയിലേക്ക് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി വരുന്നതും കച്ചവടത്തിനായി വരുന്നത് വരെ അതിൽ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ മനസ്സിലാക്കാവുന്ന കാര്യമാണ്. പ്രതിസർഗപർവം മുഴുവൻ പ്രക്ഷിപ്തമാണെന്ന് മനസ്സിലാക്കാം. അത് വിചാരിച്ചാൽ അതിലെ ആദ്യത്തെ ഭാഗം പ്രക്ഷിപ്തമാണോ? ഒരിക്കലുമല്ല. എല്ലാ പതിപ്പിലും ഒരുപോലുള്ള ആദ്യത്തെ ഭാഗം വളരെ പ്രധാനമാണ്.
എന്നല്ല, ഭവിഷ്യപുരാണത്തിൽ ഈ പ്രക്ഷിപ്തമുണ്ട് എന്ന് വിചാരിച്ചിട്ട് വളരെ മോശമാണെന്നർത്ഥമുണ്ടോ? അതുമില്ല. ഈ പ്രതിസർഗപർവത്തിൽ എഴുതി വെച്ച കാര്യങ്ങളൊക്കെ നമ്മുടെ ഒരു ചരിത്രം രേഖയായിട്ട് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാവുന്ന ഒരു ഭാഗമാണ്. അതായത് അവിടെ നിൽക്കട്ടെ. അങ്ങനെ ചില പുരാണങ്ങളിലുണ്ട് എന്ന് പറയാമെന്നല്ലാതെ, പിൽക്കാലത്തുള്ള കൂട്ടിച്ചേർക്കലുകളുണ്ട് എന്ന് പറയാം എന്നല്ലാതെ വാൽമീകി രാമായണത്തിലെ ഉത്തരകാണ്ഡം മുഴുവൻ പ്രക്ഷിപ്തമാണ് എന്ന് പറയാൻ കഴിയില്ല. എന്നല്ല, ശംബൂകവധം പ്രക്ഷിപ്തമാണെന്ന് പറയാൻ കഴിയുമോ? അതും സാധിക്കില്ല. കാരണം മഹാഭാരതത്തിലെ ശാന്തി പർവ്വത്തിൽ അതിലെ 153-ാമത്തെ അധ്യായത്തിൽ, മഹാഭാരതത്തിലെ ശാന്തി പർവ്വത്തിലെ 153-ാമത്തെ അധ്യായത്തിൽ ശംബൂകവധത്തെ പരാമർശിക്കുന്നുണ്ട്. അവിടെ ഗൃധ്രഗോമായു സംവാദം എന്നൊരു പ്രകരണമുണ്ട്. ഒരു കുട്ടി മരിച്ചതാണ്. ആ കുട്ടിയെ, മരിച്ച കുട്ടിയെ ശ്മശാനത്തിലേക്ക് കൊണ്ടുവന്നു. അവിടെ വെച്ച് ദഹിപ്പിക്കുന്നില്ല എന്ന് തോന്നുന്നു, അവിടെ വെക്കുക ചെയ്യുന്നത്. അവിടെ വെച്ച് പോകുന്നൊരു ഏർപ്പാടാണ്. ശ്മശാനത്തിൽ വെച്ച് ഈ ബന്ധുക്കളൊക്കെ പോവുകയാണ്. തിരിച്ചു പോകണമെന്ന സമയത്ത് ഒരു കുറുക്കണ്ടായിരുന്നു അവിടെ. കുറുക്കൻ പറഞ്ഞു, നിങ്ങളിപ്പം പോകരുത്, കാരണം എന്താണ്, ഈ കുട്ടി ചിലപ്പോൾ ജീവിക്കാൻ സാധ്യതയുണ്ട്. ഏതെങ്കിലും ഒരു കുട്ടി എങ്ങനെ അവിടെ മരിച്ചു കിടക്കുന്ന കുട്ടി അവിടെ വെച്ച് പോവുമോ, നിങ്ങൾ ചെയ്യാൻ പാടില്ല. ഒരു പക്ഷേ അവസാന ഘട്ടത്തിലൊക്കെ ജീവൻ വരാൻ സാധ്യതയുണ്ട്. മരിച്ചു എന്ന് വിചാരിച്ചവരൊക്കെ ജീവിച്ചിട്ടുണ്ട്. കഴുകൻ എന്ത് പറഞ്ഞു? ഒരിക്കലും ഈ കുട്ടി ജീവിക്കുന്നില്ല, മരിച്ചു പോയവരെന്നും ജീവിച്ചിട്ടുണ്ടോ? ഒരിക്കലും സംഭവിക്കില്ല എന്ന് പറഞ്ഞു കഴുകൻ. കാരണം കഴുകൻ എന്താ വേണ്ടത് വെച്ചാൽ അവർ പോവുക വേണ്ടത്. ഇവരിപ്പം പോയാൽ കഴുകൻ എന്ത് ചെയ്യാം, ഈ കുട്ടിയെ ഭക്ഷണമാക്കാൻ പറ്റും. കുറുക്കൻ എന്താ അപ്പം പോവരുതെന്ന് പറയാൻ കാരണം, ഇവർ ഇവിടെ നിൽക്കുക, രാത്രിയായിട്ട് പോവുകയാണെങ്കിലോ കുറുക്കൻ എന്ത് ചെയ്യാം, ആ ഭക്ഷണം കഴിക്കുക. അതാണ് കുറുക്കൻ അങ്ങനെ പറയാൻ കാരണം. അവസാനം കുറുക്കൻ മരിച്ചു പോയവർ ജീവിച്ചിട്ടുണ്ടെന്ന് കാണിക്കാൻ ഈ ശംഭൂകൻ്റെ കഥ ഉദാഹരിക്കുന്നുണ്ട് അവിടെ. അതാണ് നമ്മുടെ വിഷയം. ശ്രൂയത്തെ ശംഭുകേ ശൂദ്രേ ഹതേ ബ്രാഹ്മണധാരക ജീവിതോ ധർമ്മമാസാദ്യ രാമാൽ സത്യപരാക്രമാത്.
ശ്രൂയത്തെ ശംഭുകേ ശൂദ്രേ ഹതേ ബ്രാഹ്മണദാരക ജീവിതോ ധർമ്മമാസാദ്യ രാമാൽ സത്യപരാക്രമാത്.
രാമാൽ സത്യപരാക്രമാൽ, സത്യസന്ധനായ ശ്രീരാമൻ ശംഭൂകനെ വധിച്ച സമയത്ത് ഒരു ബ്രാഹ്മണ ബാലകൻ എഴുന്നേറ്റതായിട്ട് ഉണ്ടായിട്ടുണ്ട്. മരിച്ചുപോയൊരു ബ്രാഹ്മണ ബാലൻ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ ശംഭൂകവധത്തെ എവിടെ കാണാം? മഹാഭാരതത്തിലെ ആ 153-ാം അധ്യായം, ശാന്തിപർവത്തിലെ 153-ാമത്തെ അധ്യായത്തിൽ കാണാം ഗൃധ്രഗോമായു സംവാദം. എന്തായാലും അവസാനം അവർ പോയില്ല, അവിടെ തന്നെ അങ്ങനെ നിന്നു. എന്താ ഇപ്പം ചെയ്യേണ്ടത്? കഴുകൻ പോവാൻ പറയുന്നുണ്ട്, കുറുക്കൻ പോവരുതെന്നും പറയുന്നുണ്ട്. നല്ല രസമുള്ള ഭാഗം അതൊക്കെ. അങ്ങനെ അച്ഛനമ്മമാരും ബന്ധുക്കളൊക്കെ അങ്ങനെ കരഞ്ഞും കൊണ്ടിരിക്കുകയാണ് ഈ കുട്ടി മരിച്ചത് കാരണം. അവിടേക്കായിട്ട് ആര് വന്നു? പരമശിവൻ വന്നു എന്നാണ് കഥ. ഇവിടുത്തെ വിഷയമല്ല, എന്നാലും ഈ കഴുകനും അതുപോലെ കുറുക്കനും വേണ്ട ഭക്ഷണവും ശിവൻ കൊടുത്തു. അവർക്ക് ഭക്ഷണം കിട്ടുക വേണ്ടത്, അതും ശിവൻ കൊടുത്തു. ഈ കുട്ടിയെ ജീവിപ്പിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഇതിൻ്റെ അവസാനം വരുന്നത്. അത് നമ്മുടെ വിഷയമല്ല. അപ്പോൾ ഒരിക്കലും ഈ ശംഭൂകവധം പ്രക്ഷിപ്തമാണെന്ന് പറയാൻ കഴിയില്ല. അത് മഹാഭാരതത്തിലും പരാമർശിക്കുന്നുണ്ട്. അപ്പം എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഒരു ശൂദ്രനായതുകൊണ്ടാണോ ഈ ശംഭൂകനെ വധിച്ചത്? ഒരിക്കലുമല്ല.
അങ്ങനെ വിചാരിക്കരുത്. ശ്രീരാമൻ ഏതായാലും ഒരു ശൂദ്രൻ തപസ് ചെയ്തതുകൊണ്ടാണ് ബ്രാഹ്മണൻ്റെ ബാലൻ മരിച്ചത് എന്ന് കേട്ട സമയത്ത്, മഹർഷിമാരൊക്കെ വന്ന് പറഞ്ഞ സമയത്ത് എന്താണ് കാര്യം എന്ന് മനസ്സിലാക്കാനായി ഭഗവാൻ പുറപ്പെട്ടു. പുറപ്പെട്ട സമയത്ത് തെക്കൻ ഭാഗത്തേക്കായി പോയ സമയത്ത് അവിടെ ഒരു ശൈവല പർവ്വതം കണ്ടു. രാമായണത്തിലാണ് ഈ കഥ വരുന്നത്. രാമായണത്തിലെ ഉത്തരകാണ്ഡത്തിൽ, ഗീതാപ്രസർക്കിയ പുസ്തകത്തിലാണെങ്കിൽ 74, 75, 76 സർഗങ്ങളിലൊക്കെ ആയിട്ടാണ് ഉത്തരകാണ്ഡത്തിലാണ് ഈ കഥ വരുന്നത്. ക്രിട്ടിക്കൽ എഡിഷൻ ഉണ്ട് രാമായണം. ക്രിട്ടിക്കൽ എഡിഷനിൽ 66-ാമത്തെ സർഗത്തിലാണ്, ബറോഡയിൽ നിന്ന് പ്രസിദ്ധീകരിച്ച ക്രിട്ടിക്കൽ എഡിഷനിൽ 64, 65, 66 സർഗങ്ങളിലായിട്ടാണ് ശംബൂകവധം ക്രിട്ടിക്കൽ എഡിഷനിൽ പരാമർശിക്കുന്നത്. ഏതായാലും രാമൻ അങ്ങനെ പോയി വിന്ധ്യപർവ്വതത്തിൻ്റെ അടുത്തെത്തി. അവിടെ അടുത്തുള്ളൊരു പർവ്വതമാണ് ശൈവല പർവ്വതം. ആ ശൈവല പർവ്വതത്തിൽ അദ്ദേഹം എങ്ങനെയാണ് തപസ് ചെയ്യുന്നത്? തലകീഴായി തപസ്സാചരിക്കുന്ന ഒരാളെ കണ്ടു. ദക്ഷിണാം ദിശമാസ്ഥോ ദക്ഷിണാം ദിശമാക്രാമൽ തതോ രാജർഷി നന്ദന ശൈവലസ്യോത്തരേ പാർശ്വേ ദദർശ സുമഹൽസര തസ്മിൻ സരസി തപ്യന്തം താപസം സുമഹത്തപ ദദർശ രാഘവ ശ്രീമാൻ ലംബമാനമഥോ മുഖം. തപസ്സിനെ തന്നെ തല തിരിച്ചും കൊണ്ട് ചെയ്യുന്നവനാണ് എന്നൊരാശയം മഹർഷി അവിടെ പറഞ്ഞു കഴിഞ്ഞു. വികലമായ തപസ്സാണ് അദ്ദേഹം ഈ ശംഭൂകൻ ചെയ്യുന്നത് എന്നുള്ള ആശയം ആ ഒരു ശ്ലോകത്തിൽ തന്നെ. ലംബമാനമഥോ മുഖം, തലകീഴായി തപസ്സാചരിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ അതാണ് അർത്ഥം. തപസ്സിനെ വികടമായി വികലമായി ചെയ്യുക, താമസികമായൊരു തപസ്സാണ് ആര് ചെയ്യുന്നത്? ശംഭൂകൻ നിർവഹിക്കുന്നത്. മാത്രമല്ല ഈ രാമായണത്തിൽ അപ്പം നമ്മൾ വായിക്കുന്ന രാമായണം ഗീതാപ്രസ് പ്രസിദ്ധീകരിച്ച രാമായണമാണ് വാൽമീകി രാമായണം. അത് ദാക്ഷിണാത്യ പാഠമാണ്. ദാക്ഷിണാത്യ പാഠം എന്ന് പറഞ്ഞാൽ ദക്ഷിണ ഭാരതത്തിൽ നിന്നുള്ള പതിപ്പ്, അതാണ് അവർ സ്വീകരിച്ചത്. ആ രാമായണമാണ് അവർ കൂടുതലായിട്ട് എടുത്തത്. ആ രാമായണത്തിന് പ്രധാനമായിട്ട് 3 പതിപ്പുണ്ട്. ദാക്ഷിണാത്യ പാഠം, അതുപോലെ ഔത്തരാഹ പാഠം. ഔത്തരാഹ പാഠം എന്ന് പറഞ്ഞാൽ വടക്കൻ ഭാഗത്തുള്ള പതിപ്പ്. പിന്നെ ഒരു പാഠവും കൂടി രാമായണത്തിനുണ്ട്, വടക്ക് കിഴക്കൻ പതിപ്പുണ്ട്, ഒരു പതിപ്പും കൂടിയുണ്ട്, വടക്ക് കിഴക്കൻ പതിപ്പ്. അതിൽ നേപ്പാളി വേർഷൻ ഉണ്ട്, ബംഗാളി വേർഷൻ ഉണ്ട്, മൈഥിലി വേർഷൻ. മൈഥിലി പതിപ്പ്, ബംഗാളി പതിപ്പ്, നേപ്പാളി പതിപ്പ്, ഇത് മൂന്നും വടക്ക് കിഴക്കൻ പതിപ്പിൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. അപ്പം ചില പതിപ്പിൽ ചില ശ്ലോകം കാണില്ല. ദാക്ഷിണാത്യ പതിപ്പിലുള്ള ചില ശ്ലോകങ്ങൾ ഔത്തരാഹ പതിപ്പിലില്ല. ഔത്തരാഹ പതിപ്പിലുള്ള ചില ശ്ലോകങ്ങൾ വടക്ക് കിഴക്കൻ പതിപ്പിലില്ല. വടക്ക് കിഴക്കൻ പതിപ്പിലുള്ള ചില ശ്ലോകങ്ങൾ എവിടെയില്ല? ഈ തെക്കൻ പതിപ്പിലില്ല. ചില ശ്ലോകം തെക്കൻ പതിപ്പിൽ അധികം ഉണ്ടാനും. ഇങ്ങനെയൊക്കെ ചില വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കണമെങ്കിൽ ബറോഡയിൽ നിന്ന് പ്രസിദ്ധീകരിച്ച വാൽമീകി രാമായണം ക്രിട്ടിക്കൽ എഡിഷൻ പുസ്തകം കിട്ടാനുണ്ട്.
അതിൽ എല്ലാ പതിപ്പിലുള്ള ശ്ലോകവും അവർ ചില പ്രധാനമായിട്ട് ഒരു പതിപ്പുണ്ടാക്കി, ക്രിട്ടിക്കൽ എഡിഷൻ പതിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും എല്ലാ ഭാഗത്തു നിന്നുള്ള തെക്കൻ പതിപ്പിലുള്ള അധിക ശ്ലോകവും അതുപോലെ ബംഗാളി പതിപ്പിലുള്ള അധിക ശ്ലോകവും പിന്നെ നേപ്പാളി പതിപ്പ്, അതായത് വടക്ക് കിഴക്കൻ പതിപ്പ്, അതിലൊക്കെയുള്ള അധിക ശ്ലോകങ്ങളും പിന്നെ വടക്കൻ പതിപ്പിൽ അധിക ശ്ലോകങ്ങളൊക്കെ താഴത്ത് കൊടുത്തിട്ടുണ്ട്. ചില ശ്ലോകം ഇന്ന സ്ഥലത്ത് അധികമുണ്ട് എന്നവർ പറയുന്നുണ്ട്. അതിൽ ഈ ഒരു ശ്ലോകത്തിന് ശേഷം ദദർശ രാഘവ ശ്രീമാൻ ലംബമാനമഥോമുഖം എന്ന് പറഞ്ഞതിന് ശേഷം ഒരു ശ്ലോകവും കൂടി എവിടെ ഉണ്ട്? വടക്ക് കിഴക്കൻ പതിപ്പിൽ കാണാൻ കഴിയും. ഈ ഒരു ശ്ലോകമാണ് ശംഭൂകൻ്റെ വധത്തിന് കാരണം. ഇത് നമ്മൾ സ്വീകരിക്കണം. അപ്പം നമ്മൾ വായിക്കുന്ന തെക്കൻ പതിപ്പിനോടൊപ്പം ഈ ഒരു വരിയും കൂടി അതിൽ ചേർത്താലേ ശംഭൂകനെ വധിക്കാനുള്ള കാരണം പൂർണ്ണമാവുള്ളൂ. എന്താ അവിടെ പറഞ്ഞത്? ധൂമം പിബന്ധം രക്തേന ലേലിഹാനം വിഭാവസും രുധിരേണാവസിക്തം തം സ്രോതപ്രാപ്തേന പാവകം. ധൂമം പിബന്ധം രക്തേന, തപസ്സിൻ്റെ സ്വഭാവം എന്താണെന്ന് ഇവിടെ വ്യക്തമാക്കുകയാണ്. സ്രോതപ്രാപ്തേന രുധിരേണ അവസിക്തം, നവദ്വാരങ്ങൾ, സ്രോതപ്രാപ്തം എന്ന് പറഞ്ഞാൽ നവദ്വാരങ്ങളിൽ നിന്നൊക്കെ വരുന്ന രുധിരേണ, ചോര കൊണ്ട് ഒട്ടി നിൽക്കുന്ന ശരീരമാണ്. നേരെ നിറച്ച്, ദേഹം നിറച്ച് ചോരയാണ്, രക്തമാണ്. അതോടൊപ്പം തന്നെ രക്തേന പാവകം പിബന്ധം, ആ രക്തം കൊണ്ട് തന്നെ, ആ രക്തത്തോടൊപ്പം എന്ത് ചെയ്യുന്നു? പാവകം ധൂമം പിബന്ധം, അഗ്നിയുടെ ആ പുക ദേഹം ശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. അഗ്നിയുടെ പുക ഇങ്ങനെ വിഴുങ്ങുന്നുണ്ട്, രക്തത്തോടൊപ്പം അഗ്നിയെ വിഴുങ്ങുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ രക്തം എങ്ങനെയാണ് വന്നത്? നവദ്വാരങ്ങളൊക്കെ കുത്തി നോവിപ്പിച്ച് അതിൽ നിന്നൊക്കെ രക്തം ഉണ്ടാക്കി ആ രക്തം കൊണ്ട് എന്ത് ചെയ്യാണ്? പാവകനെ വിഴുങ്ങുകയാണ്, അഗ്നിയെ വിഴുങ്ങുകയാണ്. അതോടൊപ്പം തന്നെ വിഭാവസും ലേലിഹാനം, വിഭാവസു വെച്ചാൽ അഗ്നി തന്നെയാണ് അർത്ഥം. അഗ്നിയെ എന്ത് ചെയ്യുന്നു? വീണ്ടും വീണ്ടും നക്കുന്നു. അഗ്നിയെ ഇങ്ങനെ വീണ്ടും വീണ്ടും നക്കിയും കൊണ്ടൊക്കെ നടത്തുന്ന, എന്താ പറയേണ്ടത്, ഒരു തരത്തിൽ പറയുക ഭീഷണമായ ഭീകരമായ താമസികമായ ഒരു തപസ്സാണ്. വീണ്ടും വീണ്ടും നക്കിക്കൊണ്ടിരിക്കുകയാണ് അഗ്നിയെ. രക്തം ഇങ്ങനെ പാനം ചെയ്യുന്നുണ്ട്, ആ രക്തത്തോടൊപ്പം അഗ്നിയുടെ പുക ഇങ്ങനെ ശ്വസിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ശരീരം കണ്ണിൽ നിന്നും ചെവിയിൽ നിന്നുമൊക്കെ എന്ത് ചെയ്യുന്നു? നവദ്വാരങ്ങളിൽ നിന്നൊക്കെ ഇങ്ങനെ ചോരങ്ങനെ വരുന്നു. ഇങ്ങനെയുള്ളൊരു ഭീകരമായ ഒരു തപസ്സാണ് ആരുടെ ഭാഗത്തു നിന്നുണ്ടായത്? ശംഭുവിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ തപസ്. അതായത് താമസികമായ തപസ്സാണ്. എന്താണ് താമസികമായ തപസ് എന്ന് പറഞ്ഞാൽ? തപസ് തന്നെ മൂന്ന് തരത്തിൽ പറയും. സാത്വികമായ തപസ്, രാജസികമായ തപസ്, താമസികമായ തപസ്. അതിൽ താമസികമായ രീതിയിലാണ് ശംഭൂകൻ്റെ തപസ് ഉണ്ടായിരുന്നത്. അത് ഭഗവത്ഗീതയിൽ തന്നെ കാണാം. മൂഢഗ്രാഹേണാത്മനായൽ പീഡയാ ക്രിയതേ തപ പരസ്യോത്സാദനാർത്ഥം വാ തത്താമസമുദാഹൃതം. മൂഢഗ്രാഹേണാത്മനായൽ, മൂഢമായ ആഗ്രഹത്തോടുകൂടിയ തപസ്.
രാമൻ ചോദിച്ചു അദ്ദേഹത്തിനോട്, എന്താ നിങ്ങളുടെ ആഗ്രഹം എന്ന് ചോദിച്ചു. അപ്പോൾ ഇയാളുടെ ആഗ്രഹം പറഞ്ഞത് ഉടലോടുകൂടി സ്വർഗത്തിലേക്ക് പോകണം, ശരീരത്തോടൊപ്പം സ്വർഗത്തിലേക്ക് പോകണമെന്നാണ് ശംഭൂകൻ ആഗ്രഹമായി പറഞ്ഞത്. ശരീരത്തെ ഉടലോടുകൂടി സ്വർഗത്തിലേക്ക് പോകാൻ കഴിയില്ല, അത് ശാസ്ത്രത്തിന് വിരുദ്ധമാണ്. മരിച്ചു കഴിഞ്ഞിട്ടേ സ്വർഗത്തിലേക്ക് പോകാൻ കഴിയുള്ളൂ. പണ്ട് ഇതുപോലൊരാഗ്രഹം ഉണ്ടായിരുന്നു ആർക്ക്? സത്യവ്രതന് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. വസിഷ്ഠനോട് ഇങ്ങനെ പറഞ്ഞു. ഹരിശ്ചന്ദ്രൻ്റെ അച്ഛനാണ് ഈ സത്യവ്രതൻ. ത്രിശങ്കു എന്നൊരു പേരും കൂടിയുണ്ട് അദ്ദേഹത്തിന്. എപ്പോഴും എപ്പോഴും വസിഷ്ഠനോട് ഇങ്ങനെ പറഞ്ഞ സമയത്ത് വസിഷ്ഠൻ പറഞ്ഞു നടക്കില്ല എന്ന് പറഞ്ഞു. അവസാനം വിശ്വാമിത്രൻ ത്രിശങ്കുവിനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ, ഉടലോടുകൂടി സ്വർഗത്തിലേക്ക് എത്തിക്കാനായിട്ടൊരു ഹോമം നടത്തി. ശ്രീരാമൻ്റെ മുമ്പുണ്ടായിരുന്ന രാജാവാണ് ഈ ത്രിശങ്കു. അവിടുത്തെ സമയത്ത് ഇന്ദ്രൻ ഈ ത്രിശങ്കുവിനെ പുറത്തേക്കാക്കി. ഇങ്ങോട്ടൊന്നും പറ്റില്ല, ഇങ്ങനെയൊന്നും വരാൻ കഴിയില്ല എന്ന് പറഞ്ഞ് പുറത്തേക്കാക്കി. അവസാനം ഒരു ത്രിശങ്കു സ്വർഗം സൃഷ്ടിക്കുന്നുണ്ട് വിശ്വാമിത്രൻ. ദേവന്മാരൊക്കെ വന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയാണ്. എന്നാലും വിശ്വാമിത്രൻ എന്ത് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, ശരിക്കുള്ള സ്വർഗത്തിലേക്ക് ത്രിശങ്കുവിനെ എത്തിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അപ്പോൾ ഉടലോടുകൂടി സ്വർഗത്തിലേക്ക് പോവുക എന്നുള്ളത് തെറ്റായ ആഗ്രഹമാണ്. ഇത് ശ്രീരാമനും അറിയാം, ഇങ്ങനെ തൻ്റെ പൂർവികൻ ഒരാൾ ചെയ്തിട്ടുണ്ട് എന്നറിയാം. അപ്പോൾ തെറ്റായ ആഗ്രഹമാണ് ഈ ശംഭൂകൻ പ്രകടിപ്പിക്കുന്നത്. ആത്മനാ പീഡയാ ക്രിയത്തെ, അവനവൻ്റെ ദേഹത്തെ മുഴുവൻ പീഡിപ്പിച്ചും കൊണ്ടുള്ള തപസ്സാണ് ഈ ഈശ്വരാരാധന എന്ന് പറഞ്ഞാൽ. ദേഹത്തെ മുഴുവൻ പീഡിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല, ദേഹത്തെ കഷ്ടപ്പെടുത്തൊന്നും വേണ്ട, ചോരയൊന്നും ഒലിപ്പിച്ച് അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെയൊക്കെയാണ് ഇയാളുടെ തപസ്. രക്തം പാനം ചെയ്യുന്നുണ്ട്, അതോടൊപ്പം രക്തം കുടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയൊക്കെ ചെയ്യുന്ന തപസ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു മഹത്തായ തപസ്സാണ്, ഒരു വിശിഷ്ടമായൊരു കാര്യമാണെന്ന് പറയാൻ കഴിയില്ല. ആഭിചാരം തന്നെയാണ് ആര് നടത്തുന്നത്? ഈ ശംഭൂകൻ നടത്തുന്നത്. അതും പരസ്യോത്സാധനാർത്ഥം മറ്റുള്ളവരെ നശിപ്പിക്കാനായി ചെയ്യുന്ന തപസ്, വേറൊരാളെ നശിപ്പിക്കാനായി ചെയ്യുന്ന തപസ്, അങ്ങനെയുള്ള തപസ്സാണെന്ത്? തത്താമസമുദാഹൃതം. അതാണ് താമസികമായ തപസ്. ഇങ്ങനെ നരബലി പോലുള്ള എന്തോ ഒരു ആഭിചാരമാണ് ശംഭൂകൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെ ശൂദ്രനായതുകൊണ്ടെന്ന് പറയാൻ കഴിയില്ല. ശൂദ്ര സ്വഭാവം ഇയാളിൽ ഉണ്ടായിരുന്നു. ശൂദ്രനാണെങ്കിലും സാത്വികമായ സംസ്കാരമായിരുന്നെങ്കിലോ രാമൻ വധിക്കുകയോ? വധിക്കില്ലായിരുന്നു. കാരണം ശൂദ്രനായാൽ പോലും ശൂദ്രനിൽ പോലും എന്തുണ്ടാവാം? സാത്വികമായ സംസ്കാരം ഉണ്ടാവാം. വിദുരരൊക്കെ അല്ലായിരുന്നു, ശൂദ്രനല്ലേ. വിദുരൻ്റെ ഗൃഹത്തിങ്കൽ വിരുന്നിന്നുഗമിച്ചതും. ശ്രീകൃഷ്ണൻ വിരുന്നിന് പോയതങ്ങോട്ടാണ്? വിദുരൻ്റെ ഗൃഹത്തിലേക്കാണ്. അപ്പോൾ ശൂദ്രനാണ് എന്നുള്ളത് കൊണ്ടല്ല വധിച്ചത്, താമസികമായ തപസ്സായതുകൊണ്ടാണ് അദ്ദേഹത്തിനെ വധിക്കാൻ കാരണം. വേറെ ചില രാമായണങ്ങളിൽ ആനന്ദരാമായണത്തിലൊക്കെ ഇയാളുടെ തപസ് കാരണം ഒരു ബ്രാഹ്മണ ബാലൻ മാത്രമല്ല മരിച്ചത്. ബ്രാഹ്മണം മാത്രം മരിക്കുമ്പോഴാണല്ലോ ബ്രാഹ്മണാധിപത്യം, ബ്രാഹ്മണ മതപ്രോത്സാഹനം, ബ്രാഹ്മണ മേധാവിത്വത്തെ പ്രോത്സാഹിപ്പിച്ചു, ബ്രാഹ്മണ ആധിപത്യത്തെ ശ്രീരാമൻ പ്രോത്സാഹിപ്പിച്ചു, അതിനുവേണ്ടി ശൂദ്രനെ വധിച്ചു എന്നൊക്കെ പറയാൻ കഴിയുള്ളൂ. ആനന്ദരാമായണത്തിൽ ഒരു ചെരുപ്പുകുത്തിയുടെ മകൻ മരിക്കുന്നുണ്ട്, ഒരു ഇരുമ്പ് പണിക്കാരൻ്റെ മകൻ മരിക്കുന്നുണ്ട്, ഇയാളുടെ തപസ് കാരണം ഒരു കർഷകൻ്റെ മകൻ മരിക്കുന്നുണ്ട്.
പലരും അദ്ദേഹത്തിൻ്റെ തപസ് കാരണം മരിക്കുന്നുണ്ട്, ബ്രാഹ്മണ ബാലകനും മരിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ളൊരു തപസ്സായതുകൊണ്ട്, താമസികമായ തപസ്സായതുകൊണ്ടാണ് ഈ ശംഭൂകനെ വധിച്ചതെന്ന് മനസ്സിലാക്കണം. അത് നമുക്ക് കിട്ടുക, ഈ ഒരു ശ്ലോകം നമുക്ക് കിട്ടുക ക്രിട്ടിക്കൽ എഡിഷനിലാണ്. രാമായണം ക്രിട്ടിക്കൽ എഡിഷൻ, ബറോഡ പതിപ്പ്. അതിൽ എല്ലാ പതിപ്പിലുള്ള, ബറോഡയിൽ നിന്ന് പ്രസിദ്ധീകരിച്ച ആ ക്രിട്ടിക്കൽ എഡിഷനിൽ എല്ലാ പതിപ്പിലുള്ള രാമായണവും അവർ ചേർത്തിട്ടുണ്ട്. അതിൽ വടക്ക് കിഴക്കൻ പതിപ്പ് നേപ്പാളി വേർഷനിലും ബംഗാളി വേർഷനിലുമൊക്കെ ഈ ഒരു ശ്ലോകം കാണാം. ഇതും കൂടി ഇതിലേക്ക് ചേരുമ്പോഴാണത് പൂർണ്ണമാവുന്നത്. എന്താ രാമൻ ശംഭൂകനെ വധിക്കാൻ കാരണമെന്ന് സ്പഷ്ടമാക്കാൻ നമുക്ക് സാധിക്കുക. ആ ശ്ലോകം ഇതാണ്: ധൂമം പിബന്ധം രക്തേന ലേലിഹാനം വിഭാവസും രുധിരേണ ആവസിക്തം തം സ്രോതപ്രാപ്തേന പാവകം.
ധൂമം പിബന്തം രക്തേന ലേലിഹാനം വിഭാവസും രുധിരേണാവസിക്തം തം സ്രോതപ്രാപ്തേന പാവകം.
ചിലൊരു പാഠഭേദം വേറെ ഒരു തരത്തിലൂടെയുണ്ട്. ജ്വാലാം പിബന്ധം രക്തേന, അങ്ങനെയൊരു ധൂമം എന്നുള്ളതിന് പകരം ജ്വാലാം എന്നും പറയുന്നുണ്ട്. എന്തായാലും ആ ശ്ലോകം കൂടി ചേരുമ്പോഴാണ് അത് പൂർണ്ണമാവുന്നത്. ശൂദ്രനായതുകൊണ്ടല്ല. അപ്പം വിദുരൻ ശൂദ്രനാണ്, വ്യാസനാരാണ്? ഒരു മുക്കുവസ്ത്രീയുടെ മകനല്ലേ? അദ്ദേഹത്തെ ബ്രഹ്മണ്യനായിട്ടല്ലേ നമ്മൾ കാണുന്നത്, ബ്രഹ്മജ്ഞാനിയായിട്ടല്ലേ കാണുന്നത്? എത്രയോ ഉദാഹരണങ്ങൾ നമുക്ക് ഇതിഹാസങ്ങളിൽ ധാരാളം ശൂദ്രന്മാർ തപസ്വികളായ ഉദാഹരണങ്ങൾ മഹാഭാരതത്തിലും രാമായണത്തിലും ഭാഗവതാദി പുരാണങ്ങളിലുമൊക്കെ കാണാൻ കഴിയും. അത് നമുക്കൊന്ന് വേണമെങ്കിലൊന്ന് ചിന്തിക്കാം, ആ വിഷയവും കൂടി നമുക്കൊന്ന് ചിന്തിക്കാം. ധാരാളം ആചാര്യന്മാർ അങ്ങനെ അബ്രാഹ്മണ സമൂഹങ്ങളിൽ നിന്നൊക്കെ ഉയർന്നു വന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഏതായാലും ഇതാണ് ശംഭൂകവധത്തിന് കാരണം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് ശ്രീരാമനെ ക്രൂശിക്കുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ നമ്മൾ ചിന്തിക്കണം. ഇതൊക്കെ പറഞ്ഞുകൊണ്ടാണ് രാമായണത്തെ എന്ത് ചെയ്യുന്നത്, വളരെ ശ്രീരാമനെ തന്നെ ഒന്ന് മോശമാക്കുക, രാമായണത്തെ തന്നെ മൊത്തം ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടി മാത്രം ഉണ്ടാക്കിയ പുസ്തകമാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുകയൊക്കെ ചെയ്യുന്നവർ ഈ ഒരു കാര്യങ്ങളൊന്നും മനസ്സിലാക്കാതെയാണ് പറയുന്നത്. അങ്ങനെ പറയുമ്പോൾ എന്താ ബുദ്ധിമുട്ടെന്നാണെങ്കിൽ, എത്രയോ ബുദ്ധിമുട്ടല്ല, എന്താ ഒരു വിഷമം എന്നാണെങ്കിലും ഒരു പ്രശ്നം എന്നാണെങ്കിൽ, വിഷമം നമുക്ക് വിഷമമൊന്നുമില്ല എന്നിട്ടല്ല, മനോഹരമായ ഒരു സാഹിത്യത്തിൻ്റെ മുഴുവൻ മനസ്സിലാക്കാതെ അവിടുന്ന് ഇവിടുന്ന് ഓരോന്ന് പറഞ്ഞിട്ട് ജനങ്ങളെ, സാധാരണക്കാരായ ആളുകളെ ഇതിലേക്ക് അടുപ്പിക്കാതിരിക്കാനുള്ളൊരു ശ്രമം ഇതിലൂടെ സംഭവിക്കുകയാണ്. കാരണം ഏത് കാലത്തും ആസ്വദിക്കാൻ കഴിയുന്ന അത്ര വിശിഷ്ടമായൊരു സാഹിത്യമാണ്, മനോഹരമായൊരു കൃതിയാണ്, സംസ്കൃതത്തിൽ തന്നെ ഉണ്ടായ ഏറ്റവും നല്ലൊരു കൃതിയാണ് രാമായണം, രാമായണ ഇതിഹാസം. അതിലേക്ക് ചിലരെ മാറ്റി നിർത്താൻ, ചിലരെ അടുക്കാതിരിക്കാനുള്ളൊരു അവസ്ഥ ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഇതൊന്നും നിങ്ങൾക്കൊന്നും പറഞ്ഞതല്ല, നിങ്ങളൊക്കെ അവഗണിക്കുന്നൊരു ഗ്രന്ഥമാണെന്ന് പറയുമ്പം ഒരു വിഷം, ഒരു അവരൊന്ന് ചിലരൊന്നും അടുക്കില്ലല്ലോ. അപ്പം അങ്ങനെയുള്ളൊരു ഉദ്ദേശം ശരിയല്ല എന്നുള്ളത് മനസ്സിലാക്കണം. അങ്ങനെ പറയുന്നതിലൊന്നും യാതൊരു അടിസ്ഥാനവുമില്ല. രാമായണം വളരെ വിശിഷ്ടമാണ്, എല്ലാവരെയും അംഗീകരിക്കുന്ന, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു ഗ്രന്ഥം തന്നെയാണ് എന്ന് മനസ്സിലാക്കണം. രാമായണത്തിന് മുഴുവൻ കാരണമായ ദശരഥൻ്റെ ദുഃഖം, ശ്രീരാമനോ ലക്ഷ്മണനോ ഭരതനോ ശത്രുഘ്നനോ ഒന്നും അടുത്തില്ലാതെ, മക്കളൊന്നും അടുത്തില്ലാതെ മരിക്കണം എന്നൊരു ശാപം, അങ്ങനെയുള്ള സമയത്താവും അങ്ങ് മരിക്കുക എന്നൊരു ശാപം. നാല് മക്കളും വളരെ കേമന്മാരാവും, പക്ഷേ അങ്ങ് മരിക്കുമ്പോൾ അവരാരും അടുത്തുണ്ടാവില്ല. പുത്രശോകത്താൽ മരിക്കുന്നു ചൊല്ലിന എന്നാണ്, പുത്രദുഃഖം കൊണ്ട് മരിക്കേണ്ടതായിട്ട് വരും എന്നാണ് ദശരഥന് കിട്ടിയൊരു ശാപം. ഇതാണ് രാമായണത്തിന് മുഴുവൻ കാരണം എന്ന് വേണമെങ്കിൽ പറയാം. എന്തുകൊണ്ടാണ് ദശരഥൻ ആ ഒരു ശാപം കിട്ടാൻ കാരണം? അദ്ദേഹം ഒരു മുനിയെ, ഒരു തപസ്വിയെ അദ്ദേഹം എന്ത് ചെയ്തു? വധിച്ചു. ശബ്ദം കേട്ടതിലേക്ക് അസ്ത്രം പ്രയോഗിക്കാനുള്ളൊരു കഴിവ് ദശരഥനുണ്ടായിരുന്നു. ഒരു മുനികുമാരൻ അദ്ദേഹം വെള്ളമെടുത്ത് എടുക്കുകയാണ്, ഒരു വലിയൊരു പാത്രത്തിൽ വെള്ളമെടുക്കുകയാണ്. ഈ വെള്ളമെടുക്കുന്ന ശബ്ദം കേട്ട സമയത്ത് ആന വെള്ളം കുടിക്കുകയാണെന്ന് ദശരഥൻ വിചാരിച്ചു. അപ്പം ആനയെ അമ്പ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് അമ്പ് ചെയ്തു. അതുകൊണ്ടത് ഈ മുനികുമാരൻ്റെ നെഞ്ചത്താണ്. ആ മുനികുമാരൻ അവിടെ വീണ് മരിച്ചു. ഇവിടെ എന്താ ഈ ഭാഗം പറയാൻ കാരണം എന്നാണെങ്കിൽ, ഈ മുനികുമാരൻ ബ്രാഹ്മണനായിരുന്നില്ല, അദ്ദേഹം ക്ഷത്രിയനും ആയിരുന്നില്ല, വൈശ്യനും ആയിരുന്നില്ല, ശൂദ്രനായിരുന്നുവോ? അർത്ഥശൂദ്രനാണെന്ന് വേണമെങ്കിൽ പറയാം. ശൂദ്രനായിരുന്നു. കാരണം അദ്ദേഹം ദ്വിജാതിയല്ല, ഞാൻ ദ്വിജനല്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ബ്രാഹ്മണനോ ക്ഷത്രിയനോ വൈശ്യനോ അല്ല, ഇവർ മൂന്ന് പേര് ദ്വിജന്മാരാണ്. ഞാൻ ദ്വിജനല്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്നല്ല, അദ്ദേഹം തപസ്വിയാണ് എന്നും വളരെ കൃത്യമായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഈ തപസ്വിയായ അർദ്ധശൂദ്രനെ, അച്ഛൻ ശൂദ്രനും അച്ഛൻ വൈശ്യനും അമ്മ ശൂദ്രസ്ത്രീയുമായ ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ വൈശ്യനും അമ്മ ശൂദ്രസ്ത്രീയുമാണ്. അപ്പോൾ അർദ്ധശൂദ്രനാണല്ലോ. അപ്പോൾ അർദ്ധശൂദ്രനായ ഈ ഒരു ബാലകനെ വധിച്ചതുകൊണ്ടാണ് രാമായണത്തിന് കാരണമായ ഈ രാമൻ കാട്ടിലേക്ക് പോവാനും ലക്ഷ്മണനും കൂടെ പോവാനും അതോടൊപ്പം ഭരതശത്രുഘ്നന്മാർ ഭരതൻ്റെ അമ്മയുടെ ഗൃഹത്തിലേക്ക് കേകയ രാജ്യത്തിലേക്ക് പോവാനുമൊക്കെ കാരണം. ദശരഥൻ ഒറ്റയ്ക്കിരിക്കുമ്പോഴാണ്, മക്കളൊന്നും അടുത്തില്ലാതിരിക്കുമ്പോഴാണ് മരിക്കുന്നത്. ഇങ്ങനെയൊക്കെ വരാൻ കാരണം ഈ ഋഷിബാലകനെ വധിച്ചതുകൊണ്ടാണ്. നമ്മൾ മനസ്സിലാക്കണം. ഈ കാര്യം അയോധ്യാകാണ്ഡത്തിലെ 63-ാമത്തെ സർഗത്തിൽ പറയുന്നുണ്ട്. വാൽമീകി രാമായണത്തിലെ അയോധ്യാകാണ്ഡത്തിലെ 63-ാമത്തെ സർഗത്തിൽ കാണാം. അതിൽ 50, 51 ശ്ലോകത്തിൽ അമ്പ് കൊണ്ട ഈ ബാലകൻ പറയുകയാണ്, ആരോട്? ഈ ദശരഥനോട് പറയുകയാണ്, ബ്രഹ്മഹത്യാകൃതം താപം ഹൃദയാത് അപനീയതാം. അങ്ങേക്കൊരിക്കലും ബ്രഹ്മഹത്യാപാപം ഉണ്ടാവില്ല.
ഹൃദയാദപനീയതാം, അത് മനസ്സിൽ നിന്ന് മാറ്റിക്കോളൂ. കാരണം നദ്വിജാതിരഹം രാജൻ മാ ഭൂൽത്തേ മനസോ വ്യഥ. ഞാൻ ദ്വിജനല്ല, ബ്രാഹ്മണനല്ല, നീ ക്ഷത്രിയനോ വൈശ്യനോ ആണോ അതുമല്ല. ശൂദ്രായാമസ്മി വൈശ്യേന ജാതോ നരവരാധിപ. ഒരു വൈശ്യന് ശൂദ്രയിലുണ്ടായ മകനാണ് ഞാൻ. അദ്ദേഹം തപസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് അയോധ്യാകാണ്ഡത്തിലെ ഈ സർഗത്തിൽ 63-ാമത്തെ സർഗത്തിൽ തന്നെ 26-ാമത്തെ അധ്യായത്തിൽ കാണാൻ കഴിയും. കഥമസ്മദ്വിധേ ശസ്ത്രം നിപതേ ച തപസ്വിനി. എന്നെപ്പോലുള്ള ഒരാളുടെ ദേഹത്തേക്ക്, തപസ്വിയായ എന്നെപ്പോലെ ആരോടും എതിർപ്പില്ലാത്ത, ഒരാളോടും വിദ്വേഷം വയ്ക്കാത്ത തപസ്വിയായ എന്നിലേക്ക് ആരാണ് അസ്ത്രം പ്രയോഗിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം തപസ് ചെയ്തിട്ടുണ്ടായിരുന്നു, അദ്ദേഹം തപസ്വിയായിരുന്നു, അദ്ദേഹം ബ്രാഹ്മണനായിരുന്നില്ല, ക്ഷത്രിയനായിരുന്നില്ല, വൈശ്യനായിരുന്നില്ല, ശൂദ്രനായിരുന്നു, ശൂദ്രനുമായിരുന്നു, തപസ്വിയുമായിരുന്നു. ഇപ്പം ശൂദ്രൻ്റെ തപസ് ചെയ്യാൻ പാടില്ല എന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. വൈശ്യൻ്റെ ശാപം കൊണ്ടാണ്, വൈശ്യനും അതുപോലെ ശൂദ്രസ്ത്രീയും, അമ്മ ശൂദ്രസ്ത്രീയുമാണ്, ഇവരുടെ ശാപം കൊണ്ടാണ് ദശരഥന് പുത്രദുഃഖത്താൽ മരിക്കേണ്ടതായിട്ട് വന്നത്. ആലോചിച്ച് നോക്കൂ, സമൂഹത്തിൽ സാധാരണക്കാരായ ഒരാളിൽ നിന്ന് കിട്ടിയ ശാപമാണ് അദ്ദേഹത്തെ, അവരുടെ മകനെ വധിച്ചതിൻ്റെ പേരിലുണ്ടായ ശാപമാണ് ദശരഥന് പുത്രദുഃഖം കൊണ്ട് മരിക്കേണ്ടതായിട്ട് വന്നത്. ഇപ്പോൾ രാമായണത്തിന് മുഴുവൻ കാരണം പിതാവായ വൈശ്യൻ്റെയും മാതാവായ ശൂദ്രയുടെയും അവരുടെ മകനായ ശൂദ്രബാലകനെ വധിച്ചതുകൊണ്ടുണ്ടായ ശാപമാണ്. ഇതാണ് കാരണമായതെന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. അപ്പോൾ ഇവർ തപസ് ചെയ്തിട്ടുണ്ടായിരുന്നു, അദ്ദേഹം തപസ്വിയായിരുന്നു. ശംഭൂകനെ വധിക്കാൻ കാരണം എന്താണ്? അദ്ദേഹത്തിൻ്റെ തപസ് സാധാരണ രീതിയിലുള്ള തപസ്സായിരുന്നില്ല. നേരത്തെ നമ്മൾ പറഞ്ഞുവല്ലോ, മൂഢഗ്രാഹേണാത്മനായൽ പീഡയാ ക്രിയതേ തപ പരസ്യോത്സാധനാർത്ഥം വാ തത്താമസമുദാഹൃതം എന്ന ഭഗവത്ഗീതാ ശ്ലോകത്തിന് മൂഢമായ ആഗ്രഹത്തോടു കൂടിയ തപസ്സാണ്, മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന തരത്തിലുള്ള തപസ്സാണ്. അതുകൊണ്ടാണ് ആ ശംഭൂകനെ വധിക്കാൻ കാരണമായത്. രുധിരേണാവസിക്തം, ചോര കുടിച്ചും കൊണ്ടും മേല് മുഴുവൻ ചോര നിറഞ്ഞും കൊണ്ടും, രക്തേന ലേലിഹാനം രക്തേന പാവകം പിബന്ധം, രക്തത്തോടൊപ്പം അഗ്നിയെ സേവിച്ചും കൊണ്ടും ഇങ്ങനെയൊക്കെയുള്ളൊരു തപസ്സായിരുന്നു. അതുകൊണ്ടാണ് ആ ശംഭൂകനെ വധിച്ചത് എന്നുള്ളതും നമ്മൾ ഈ കൂട്ടത്തിൽ ഈ സന്ദർഭത്തിൽ മനസ്സിലാക്കണം. അത് ക്രിട്ടിക്കൽ എഡിഷനിലെ 66-ാമത്തെ സർഗത്തിൽ, ഉത്തരകാണ്ഡത്തിലെ 66-ാമത്തെ സർഗത്തിൽ ശംഭൂകൻ്റെ തപസ്സിൻ്റെ ഭീകരത കാണിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ശ്ലോകം, വടക്ക് കിഴക്കൻ പതിപ്പിലുള്ള ശ്ലോകം നമ്മൾ ശ്രദ്ധിക്കണം. ജ്വാലാം പിബന്ധം രക്തേന ലേലിഹാനം വിഭാവസും രുധിരേണ ആവസിക്തം തം സ്രോതപ്രാപ്തേന പാവകം. ഈ ശ്ലോകം കൂടി ചേർത്ത് പഠിക്കുമ്പോഴാണ് ശംഭൂകൻ്റെ സ്വഭാവം നമുക്ക് മനസ്സിലാവുക, എന്തുകൊണ്ടാണ് വധിക്കാൻ കാരണം എന്നും മനസ്സിലാവുക.
അതൊന്ന് പ്രക്ഷിപ്ത എന്ന് പറഞ്ഞിട്ട് ഉത്തരകാണ്ഡം മുഴുവൻ പ്രക്ഷിപ്തമാണ് അങ്ങനെ പറഞ്ഞ് തള്ളിക്കളയരുത്. അവനവന് കൃത്യമായ ഉത്തരം കൊടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം, പരിശോധിക്കണം. അപ്പം കൃത്യമായിട്ട് ഉത്തരം കൊടുക്കാൻ കഴിയും. കഴിയാത്തതിന്റെ പേരിൽ പ്രതിരോധിക്കാൻ സാധിക്കില്ല, കൃത്യമായിട്ട് മറുപടി കൊടുക്കാൻ കഴിയില്ല, അതുകൊണ്ട് ആ ഭാഗമൊക്കെ പ്രക്ഷിപ്തമാക്കുകയാണ്. അങ്ങനെ ചെയ്യരുത് ഒരിക്കലും. ഇതിനൊക്കെ കൃത്യമായ മറുപടി ഉണ്ട്, എല്ലാത്തിനും വ്യക്തമായ മറുപടി ഉണ്ട്. നമ്മളത് മനസ്സിലാക്കുക, ശ്രദ്ധിക്കുക, രാമായണത്തിന്റെ ക്രിട്ടിക്കൽ എഡിഷനൊക്കെ വായിച്ച് നോക്കുക. അന്നേരമാണ് ഇതിന്റെയൊക്കെയുള്ള ഉത്തരം നമുക്ക് കിട്ടുക. അങ്ങനെ നമുക്ക് മനസ്സിലാക്കി കൊടുക്കാൻ സാധിക്കണം. അവനവൻ ഇഷ്ടമില്ലാത്ത ഭാഗമൊക്കെ പ്രക്ഷിപ്താക്കുക എന്നുള്ള രീതി അതത്ര ശരിയല്ല. ഒന്നും പ്രക്ഷിപ്തല്ല. 7 കാണ്ഡവും രാമായണത്തിലുള്ളതാണ്, ഒന്നും പ്രക്ഷിപ്തല്ല. ഉത്തരകാണ്ഡവും വളരെ പ്രധാനം തന്നെയാണ്. അത് മനസ്സിലാക്കുക കൂട്ടത്തിൽ.